അതായത് നേരത്തെ ചോദ്യം ചോദിച്ചാൽ കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ രണ്ടാ ഈ വർഷം ചേച്ചിയുടെ വലിയ വരാനുള്ള പ്രൊജക്ട്,
താൻ എന്നോട് ചോദിക്കണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴാണ് പാട്ട്.
ആ അപ്പൊ വരാനുള്ള വലിയ പ്രൊജക്റ്റിൽ പാട്രിയോട്ടാണ് വരാനുള്ളത്. അത് കൂടാതെ കുറെ പ്രൊജക്റ്റ് ഉണ്ട്, പക്ഷെ പാട്രിയോട്ടാണ് എല്ലാവരും ഭയങ്കര വലിയ രീതിയിൽ വെയിറ്റ് ചെയ്യണത്. അപ്പൊ അതിനെ കുറിച്ച് പറയാൻ പറ്റുന്നത്?
പാട്രിയോട്ടിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്ക് വലിയ സന്തോഷമുണ്ട് അങ്ങനെ ഒരു വലിയ പടത്തിൻ്റെ ഭാഗമായിട്ട് ആ, ഒരു ക്യാരക്ടർ ചെയ്യാൻ സാധിച്ചതിൽ. ഓഫ് കോഴ്സ് മഹേഷ് സാറിൻ്റെ കൂടെ ഞാൻ മാലിക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
ചെറിയ ക്യാരക്ടറായിരുന്നു, ബട്ട് സ്റ്റിൽ അതിന് ശേഷം അദ്ദേഹം ചെയ്യുന്ന ഒരു വലിയ പ്രോജക്റ്റിൽ എനിക്കൊരു ഭാഗമാകാൻ സാധിച്ചു. മമ്മൂക്ക, ലാലേട്ടൻ, ആ, നയൻതാര, കുഞ്ചാക്കോ ഫഹദ് ഫാസിൽ തുടങ്ങിയ ഒരു വലിയ താരനിര അഭിനയിക്കുന്ന ഒരു സിനിമയിൽ ഞാനും അവിടെ എവിടെയോ ഉണ്ടെന്ന് പറയുന്നത് തന്നെ എനിക്ക് വലിയ എന്താ പറയുക ഒത്തിരി സന്തോഷം ആ, തരുന്നൊരു കാര്യമാണ്.
ആ ആ
ആ, ഉറപ്പായിട്ടും അതിനകത്ത് കോഴിക്കോട് സുധി എന്ന് പറഞ്ഞ ആക്ടറെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ആ
അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. പാർവതി എന്ന് പറഞ്ഞൊരു പുതിയ ആ, ഒരു മോളുണ്ട്, ആർട്ടിസ്റ്റ്. അവളുടെ ഫസ്റ്റ് മൂവിയാണ്. അവളുടെ അമ്മയുടെ ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. കുറച്ച് എന്താ പറയുക ഹൃദയത്തിൽ തട്ടുന്ന മൊമെൻറ്റ്സ് ഒക്കെ ഉള്ളൊരു ആ, എന്താ പറയുക സീനിൻ്റെയൊക്കെ ഭാഗമാണ് ഞാൻ.
ഇമോഷണൽ മൊമെന്റ് ആണ്.
അപ്പോൾ അതുകൊണ്ട് ഒത്തിരി സന്തോഷം.
ആ ഏ, അതില് എന്താണ് എന്താ പറയാ, ആ ഞാൻ എന്താ സെറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്ന?
കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ
ഉവ്വ, കണ്ടിരുന്നു.
സീനിലെ കോമ്പിനേഷൻ സീനൊക്കെ ഉണ്ടല്ലോ.
ആ, ഉണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു? ആദ്യമായിട്ടാണ് ഞാൻ തന്നെ കാണുന്നത്?
അതെ, ഞാൻ സ്ക്രീനിലേ കണ്ടിട്ടുള്ളൂ.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു? ആ ആ
എങ്ങനെയുണ്ടായെന്ന് വെച്ചാൽ വളരെ എന്താ പറയുക വളരെ സൈലൻ്റായിട്ട് ആൾ വരുന്നു, ആളുമായിട്ട് വർക്ക് ചെയ്യുന്നു, ആൾ പോകുന്നു. ഇങ്ങനെ എന്താ പറയുക വളരെ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആക്ടർ എന്നല്ലാതെ വളരെ എന്താ പറയുക ആദരവോട് കൂടിയിട്ട് നോക്കി കാണുന്നു.
ആ വേറെ ആരുടെ കോമ്പിനേഷൻ? ലാലേട്ടൻ, മമ്മൂക്ക, ഫാദുക്ക.
ഇല്ല, എനിക്ക് പ- കൂടുതലായിട്ടും സുധിയായിട്ടും ഈ മോളുമായിട്ടൊക്കെ തന്നെയാണ് കോമ്പിനേഷൻ.
ആ എവിടെയാണ് ലൊക്കേഷൻസ് ഒക്കെ എവിടെയാണ്?
ഇവിടെ കൊച്ചി തന്നെയാണ്.
ആ
കൊച്ചിയുടെ പല ഭാഗങ്ങളിലായിട്ട് ആയിരുന്നു.
എത്ര ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു?
എനിക്കോ ഇത് ഇപ്പം ഞാനിത് മൊത്തം പറഞ്ഞു തരേണ്ടി വരും തോന്നുന്നുണ്ട്.
ആ അല്ല, സ്പോ സ്പോയിലർ ഇല്ലാത്ത രീതിയിൽ ചോദിക്കാൻ പറ്റുന്നത് മാത്രമല്ലേ ഉള്ളൂ. എത്ര ദിവസം ഷൂട്ടിംഗ്?
ആ, അങ്ങനെയല്ല, ആ ഷൂട്ട് എനിക്ക് കൊണ്ട് എനിക്കൊരു എട്ട് ദിവസമോ അങ്ങനെ.
എട്ട് ദിവസം ഉണ്ടായിരുന്നു. ഓക്കെ. ഇതല്ലാതെ വരാനുള്ള പ്രൊജക്ട് രണ്ടായിരത്തി ഇരുപത്തി
അല്ലാതെ വരാൻ കുറച്ചധികം പടങ്ങൾ, ഇപ്പൊ ജയരാജ് സാറിന്റെ പെരുങ്കളിയാട്ടം ഉൾപ്പെടെ ഉള്ള കുറച്ച് പടങ്ങളുടെ ഭാഗമാണ് ഞാൻ.
ആ
അപ്പം ഇത് ഏതൊക്കെ എപ്പോഴാ ഇറങ്ങാൻ ഒന്നും അറിയില്ല.
ഷൂട്ടിംഗ് കഴിഞ്ഞ പടങ്ങൾ കുറവുണ്ട്.
കുറച്ച് പടങ്ങളുണ്ട്.
Okay, thank you.
Thank
Okay, thank you. അതായത് ഇപ്പൊ ഇന്ന് ഇന്നലെ ഇന്നലെ മിഞ്ഞാന്നോ എന്താണ് ഫാദുക്ക സ്റ്റേജിൽ വെച്ച് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പാട്രിയോട്ടിൽ ഞാനാണ് വില്ലെന്ന രീതിയിൽ.
കഴിഞ്ഞു.
കണ്ടിട്ടുണ്ടായിരുന്ന?
ഞാനത് കണ്ടില്ലല്ലോ, അത് ഞാൻ കണ്ടില്ല അത്.
കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
സ്റ്റേജിൽ വെച്ച് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നേ അറിയില്ലായിരുന്നു അങ്ങനെ ഒരു കാര്യം?
ആ ശരി. ഇല്ല, എനിക്കറിയില്ല. കാരണം അതിൽ ഞാൻ ചെയ്ത ഭാഗം മാത്രമേ എനിക്കറിയുള്ളൂ. ആ സിനിമ മൊത്തത്തിൽ എന്താണെന്ന് എനിക്കറിയേയില്ല.
ആ അതെ, ഓക്കെ ഓക്കെ, ശരി.